ഞങ്ങളുടെ സമ്മർ സീസണൊക്കെ കഴിഞ്ഞ് ഇപ്പം തണുപ്പ് പയ്യെ തുടങ്ങി. അതായത് ഈ നോക്കിക്കേ, ഇവിടുത്തെ ചെടികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ആർത്ത് വളരുവാണ്. ഇതൊക്കെ ഇനി അധികം നാൾ കാണത്തില്ല. അതുകൊണ്ട് അത് പൂർവാധികം ശക്തി പ്രാപിച്ച് വളർന്നു വരുവാണ്. നമ്മൾ ആകാശം തന്നെ നോക്കിക്കേ, എന്ത് മനോഹരമാണ്. അതായത് ഇവിടെ ഞങ്ങൾക്കൊരു ഓട്ടം സീസൺ, അതായത് thanks ഗീവിങ്ങിൻ്റെ അടുത്താണ്. കാരണം thanks ഗീവിങ്ങിൽ ഞങ്ങളുടെ എല്ലാ ഡെക്കറേഷനും ഒരു ഓറഞ്ച് യെല്ലോയിഷ് കളറാണ്. അപ്പോൾ പ്രകൃതി തന്നെ അതിനുവേണ്ടി ഒരുക്കുന്ന പോലെയാണ്. ഇപ്പം നോക്കിക്കേ, ആ മരമൊക്കെ കണ്ടാൽ എന്ത് ഭംഗിയാണ്. അതെല്ലാം പച്ച കളറുള്ള ഇലയായിരുന്നു. അതെല്ലാം ഇപ്പോഴത്തെ ഇതുപോലത്തെ കളറായി എല്ലാം. ഇനി അതിങ്ങനെ മഞ്ഞയായി ഇനി പൊഴിഞ്ഞു വീഴും. തണുപ്പ് കഴിയുമ്പോൾ പിന്നെ അതിലൊന്നും ഇലയൊന്നും കാണത്തില്ല. പിന്നെ എനിക്ക് ഈ സീസണിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ചെടി ഇതാണ്. ഇത് നമ്മുടെ ഒരു ഐവി പോലെയൊക്കെ ഇതെല്ലാ സമയത്തും നിൽക്കും, ഇങ്ങനെ വള്ളിയായിട്ട് ഇങ്ങനെ നിൽക്കും. പക്ഷേ ഈ സമയത്ത്, അതായത് ക്രിസ്മസ് സീസണോടും ഈ വിൻ്റർ സീസണോടും അടുത്ത് വരുമ്പോഴാണ് ഇതിൽ നിറയെ ഇങ്ങനെ വളരെ മനോഹരമായ ചുമന്ന ചുമന്ന റൂബി പോലെ വളരെ മനോഹരമായ കായാണ് ഇപ്പം ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്ന, വളരെ ഭംഗിയാണ്. ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ്. ഇതിങ്ങനെ വളർന്നിങ്ങനെ നിൽക്കും, വളരെ ഭംഗിയാണിത്. ഈ സീസണിലെ വളരെ പ്രത്യേകതയുള്ള ഒരിതാണ്. തണുപ്പ് വന്നാലും ഇത് പോകത്തില്ല. ഇതിങ്ങനെ നോക്കി, ഇതിങ്ങനെ ഇങ്ങനെ നിൽക്കും, വളരെ മനോഹരമായിട്ടിങ്ങനെ നിൽക്കും. പിന്നെ മറ്റൊരു പ്രത്യേകതയാണ് റോസ ചെടികൾ. റോസ ചെടികളും കുറേ നാൾ വിൻ്റർ വരുമ്പോഴാണെങ്കിൽ ഇത് കുറേ നാളും കൂടെ ഇങ്ങനെ നിൽക്കും. പിന്നെ ഈ റോസയ്ക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്, ഇത് തണുപ്പത്ത് പോയാലും അടുത്ത വർഷം ഇതുപോലെ തന്നെ കിളുത്ത് വരും. അങ്ങനെ ഒരു ആശ്വാസമുണ്ട്. പിന്നെ അതുപോലെ മറ്റൊരു ചെടിയാണിത്. നാട്ടിലെ ഒരു ജമന്തി പോലൊരു ചെടിയാണിത്. ഇത് നമ്മൾ ഒരു പ്രാവശ്യം കൊണ്ട് വെച്ചാൽ മതി. പിന്നെ ഓരോ പ്രാവശ്യവും ചൂടാകുമ്പോൾ ഇത് ഇച്ചിരി ഉണങ്ങിപ്പോവും. പക്ഷേ അതേ വിൻ്ററായി കഴിയുമ്പോൾ ഇതെല്ലാം ഇങ്ങനെ കിളുത്ത് വരും. പിന്നെ ഇത് എനിക്ക് തോന്നുന്ന ഒരു ഈന്തപ്പനയാന്ന് തോന്നുന്നു ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ കണ്ടോ, ഞാൻ ആ പറഞ്ഞ ചെടി എല്ലായിടത്തും ഇങ്ങനെ ഇങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ വന്ന് നിൽപ്പുണ്ട്. വള്ളി കയറി ഇനി ഇവിടെ മൊത്തം ഇത് വള്ളിയായിട്ട് മൊത്തം റെഡ് ഫ്ലവർ എല്ലായിടത്തും വരും. ഇനി ഇത് ആ ചെടി നമ്മൾ നോക്കുമ്പം ദാണ്ട ഇവിടെയുണ്ട്. ഇതിങ്ങനെ ഭിത്തിയിലോട്ടും കയറിപ്പോകും. ഇങ്ങനെ കണ്ടോ, എല്ലാം പൂക്കളായിട്ട് വരുന്നു. ഇത് പിന്നെ നമ്മുടെ നാട്ടിലെ നാല് മണിച്ചെടിയാണ്. അതും ദാണ്ടിങ്ങനെ ഇത് വിൻ്ററിൽ നിൽക്കത്തില്ല, അത് പോകും. അതും ഇങ്ങനെ ആർത്ത് കിളുത്ത് വരുവാണ്. നമുക്ക് ഈ പ്രാവശ്യം വെള്ള കളറിലെയും പർപ്പിൾ കളറിലെയും ഉണ്ട്, വെള്ളയുണ്ട്, ഒരു പിങ്ക് കളറിലെയും പൂക്കൾ കിട്ടി. പിന്നെ അത് തന്നെ ഇത് മിക്സ് ചെയ്ത് വേണ്ടേ ഇങ്ങനെ ഉണ്ടായി നിൽപ്പുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ ജമന്തി ഞങ്ങൾ ഏകദേശം ഒരു ഒത്തിരി വർഷമായ ജമന്തിയാണ് ഇത്. ഏകദേശം വന്ന സമയത്ത് വെച്ചതാണ്. ചൂടാകുമ്പോൾ ഇത് ഉണങ്ങിപ്പോവും. പിന്നെ തണുപ്പ് ആയിക്കഴിയുമ്പോൾ ദേ ഇതെല്ലാം കണ്ടോ, മൊട്ടൊക്കെ വന്ന് കിളുത്ത് വരുവാണ്. കണ്ട് ഇവിടെ അതുപോലെ തന്നെ അത് ദാണ്ട് ഇങ്ങനെ കിളുത്ത് വരുന്നു. പിന്നെ വളരെ പ്രത്യേകതയുള്ള ഒരു മരമാണിത്. ഇതും ഇതുപോലെ ഇതൊരിക്കലും തണുപ്പത്ത് പോകത്തില്ല. ഇതിങ്ങനെ എല്ലാം പോയി കഴിയുമ്പോൾ ഇത് മാത്രം ഇങ്ങനെ നിൽക്കുന്ന കാണാൻ വളരെ ഭംഗിയാണ്. വിൻ്റർ ആയി കഴിയുമ്പോൾ ഞാനതെൻ്റെ എടുത്തിടാം. അതുപോലെ കണ്ടോ, ഈ ചെടി ഈ സമയത്തുള്ള പ്രത്യേക പൂക്കളാണിത്.
ഈ പൂക്കളുകളൊക്കെ. പിന്നെ ഇതെല്ലാം നമ്മുടെ ചെടികളൊക്കെ ഇങ്ങനെ വളർന്നൊക്കെ വരുന്നു. ഇതെല്ലാം പക്ഷേ ആർത്ത് വളരുവാണ്. പക്ഷേ ഒന്ന് രണ്ട് മാസത്തിന്, ഒന്ന് രണ്ട് ആഴ്ചക്കകം ഇതെല്ലാം പോകും. അതുകൊണ്ട് അതുപോലെ തന്നെയുള്ളൊരു വേറൊരു ജമന്തിയാണ് ഇതും. ഇത് നമ്മൾ പണ്ട് വെച്ചതാണ്. അതുകൊണ്ട് ഇപ്പം അതെല്ലാം കിളുത്ത് വരുന്നു. ഇതാണ് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് യാർഡിൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഇനി നമ്മൾക്ക് ബൈക്കിലോട്ട് പോയി ഞാൻ ബൈക്ക് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ വളരെ നല്ലൊരു സമയമാണ്. നല്ല വെതറാണ്, ചൂടില്ല, നല്ല ഇപ്പം തണുപ്പ് അത്ര ആയിട്ടില്ല. നല്ലൊരു വെതറാണ്. ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഊഞ്ഞാലാടാനും ഇങ്ങനെ എൻജോയ് ചെയ്യാനും പറ്റിയൊരു വെതറാണിത്. അപ്പോൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ നോക്കിയാൽ എൻ്റെ ഗാർഡൻ്റെ അവസ്ഥ ഇപ്പോഴൊന്ന് നോക്കിയേ, എല്ലാ ചെടികളൊക്കെ ഒന്നും ഇപ്പോൾ കാണുന്നില്ല. അപ്പം ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം, എൻ്റെ ചെടികൾക്കൊക്കെ എന്ത് സംഭവിച്ചെന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. നിങ്ങൾ എന്നോടൊപ്പം വരൂ, അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം എൻ്റെ ചെടികൾക്കൊക്കെ എന്താണ് സംഭവിച്ചെന്ന്. ഓക്കെ, ഇതാ നിങ്ങൾ നോക്കൂ എൻ്റെ ചെടികൾക്ക് എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നോക്ക്. ഇത് ഈ വർഷത്തെ കുമ്പളങ്ങ പറിച്ചത്. പിന്നെ നമ്മുടെ കിഴങ്ങ്, ഫാഷൻ ഫ്രൂട്ട്, തുളസി, പേര, ഓമ, അതുപോലെ തന്നെ റോസ്മേരി ചെടികളും ഇതെല്ലാം തന്നെ നമ്മുടെ നാരങ്ങ ചെടി എല്ലാം തന്നെ നമ്മുടെ മുല്ല, ഇതെല്ലാം തണ്ടത് നെല്ലി, ഇത് ചെടികൾ, പലതരം ചെടികൾ. ഓ കണ്ടോ, എനിക്ക് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? എനിക്ക് ലോക വയോജന ദിനത്തിന് തന്ന റോസ് ചെടിയാണ്. തണ്ട് അത് രണ്ടാമത് നന്നായിട്ട് വളർന്ന് തണ്ട് പൂവുണ്ടായി. അതുപോലെ തന്നെ അതിൻ്റെ തന്നെയാണ് ഇതും, രണ്ട് ചെടികൾ. പിന്നെ ഇത് നോക്ക്, ഇവിടെ പേര. ഇങ്ങനെ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ താഴെയാണെങ്കിലും എല്ലായിടത്തും ചെടികളുടെ ഉണ്ട്. എല്ലാ ചെടികൾക്കും എന്താണ് സംഭവിച്ചെന്ന് ഇങ്ങോട്ട് അകത്തോട്ട് വന്നാൽ വിശാല ഷോറൂം. അതുകൊണ്ട് ഇവിടെ എല്ലാം ചെടികളാണ്, പലതരം ചെടികൾ. ചാമ്പ, ചെറി, പേര, അതുകൊണ്ട് വാഴ. നമ്മുടെ വാഴ ഒരു അതിൻ്റെ വാഴയുടെ ഒരു വിത്ത് മണ്ണിൽ നിന്നെടുത്ത് ഇങ്ങനെ വെച്ചിരിക്കുവാണ്. പിന്നെ നമ്മുടെ ഇതിലൊക്കെ ഇപ്പോൾ പൂവായി. ഇവിടെ ദേ നമ്മുടെ നാട്ടിലെ ഈ ചെടിയിലും ഇവിടെ ഓറഞ്ച് കളർ പൂവുണ്ടായി. ഇതിന് മനസ്സിലായെന്ന് തോന്നുന്നു ഇവിടെ ഈ സമയം ഓറഞ്ച് പൂവുണ്ടാകുന്ന സമയമാണെന്ന്. പിന്നെ അത് പിന്നെ ഇങ്ങനെ ദാണ്ടെ നമ്മുടെ കാട്ടുറോസ, അതെല്ലാം ബൊഗെയിൻവില്ല, ഇതെല്ലാം തേണ്ട ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു. ഇതെല്ലാം പിന്നെ അതിൽ നിന്ന് പോരാഞ്ഞിട്ട് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ കോവൽ എല്ലാം എടുത്ത് വെച്ചിരിക്കുകയാണ് ഇവിടെ. പിന്നെ തേണ്ട നമ്മുടെ അമ്പഴം, പേര, തന്നെ തന്നെ പലതരം ചെടികൾ, അവിടെ ഇരുന്ന ചെടികളൊക്കെ, ഈ ചെടികളൊക്കെ എടുത്തു വെച്ച്. ഓ, അമ്പഴത്തേൽ പൂവുണ്ട്, കായുണ്ടാകുമെന്ന് തോന്നുന്നു. പൂർവാധികം ശക്തിയോടെ വളരുന്നുണ്ട്. ഇത് തന്റെ കുമ്പളം. പിന്നെ തന്റെ ഈ വർഷത്തെ കുമ്പളത്തിൻ്റെ ഇനിയും പറിക്കാൻ കിടപ്പുണ്ട്. കുമ്പളം കുറേ ഉണ്ടായി ഈ വർഷം. പിന്നെ നമ്മുടെ വാഴയുടെ ഇലയൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഒരു മൂന്നാലഞ്ച് ദിവസമായി ഇത് കട്ട് ചെയ്ത് വെച്ചിട്ട്. തണുപ്പ്, ചെറിയ തണുപ്പ് കൊണ്ട് ഇലയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല. മീൻ പൊള്ളിക്കണമെന്നുള്ള ചിന്തയിലാണ് വെച്ചിരിക്കുന്നത്. സമയം കിട്ടിയാൽ അത് ചെയ്യണം. നമ്മുടെ പനിങ്കൂർക്ക, പിന്നെ തേണ്ട ഇവിടെയും അതുപോലെ തന്നെ ചെടികളെല്ലാം. അപ്പോൾ ഇവിടെ മൊത്തം ഒരു ഗാർഡനാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇനിയുമുണ്ട് കാണാൻ. കൂടുതൽ കാണാൻ എന്നോടൊപ്പം വരൂ. ഹായ്, നിങ്ങൾ നോക്കൂ, എൻ്റെ വീടൊരു പൂങ്കാവനമായി. നമ്മുടെ ചെത്തി, ഈ ചെടികൾ, പിന്നെ ഇവിടെയെല്ലാം ചെടികളാണ്. ഇവിടെ എല്ലാം ചെടികൾ വെച്ചിരിക്കുവാണ്. അവിടെയെല്ലാം പലതരം ചെമ്പകവും പാലയുടെ എന്തോ തരത്തിലുള്ള ചെടിയാണത്. പിന്നെ ഇത് ആക്ച്വലി ഒരു ഇൻഡോർ പ്ലാന്റ് തന്നെയാണ്. ഇത് വർഷങ്ങളായ ഒരു മരമാണ്. പിന്നെ തേണ്ട ഇത് പിന്നെ തേണ്ട ഇവിടെ പൂക്കളുടെ കളിയാണ്. പൂക്കൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടെയെല്ലാം പലതരം ചെത്തികൾ. പിന്നെ അകത്തോട്ട് വരുമ്പോഴത്തേക്ക് ചെടികളുടെ എണ്ണം, അതായത് ഓരോ സ്ഥലത്തിനും യോജിച്ച രീതിയിൽ അവിടെയെല്ലാം പൂക്കളാണെങ്കിൽ ഇവിടെയെല്ലാം നമുക്ക് വേണ്ട കാര്യങ്ങൾ, അതായത് കരിവേപ്പ്, വേണ്ട, അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളക്, ഇതൊക്കെ പനിങ്കൂർക്ക ഇതൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ആ കൂടെ മുല്ല, കാരണം മുല്ലയ്ക്കൊക്കെ ഇച്ചിരിയും കൂടെ ഒരു നല്ല ചൂട് വേണം, അതുകൊണ്ട് മുല്ല ഇവിടെ വെച്ചു. അതുപോലെ തന്നെ ഇവിടെയും തണ്ട മുല്ല, പിന്നെ തുളസി, ഇതൊക്കെ ഇവിടെ വെച്ചു. പിന്നെ ഏറ്റവും രസകരമായി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് തേണ്ട നമുക്ക് നല്ല കാന്താരി മുളക് ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുവാണ്. കാന്താരി തണ്ട ഇതും പച്ചമുളക്, ഈ വർഷത്തെ ഞങ്ങളുടെ ഡെക്കറേഷനാണ് പച്ചമുളക്. പിന്നെ ഇവിടെ മുല്ല, പിന്നെ അവിടെയാണെങ്കിലും നമ്മൾക്ക് തേണ്ട കാന്താരി വെച്ചിരിക്കുവാണ്. ഇതുകൊണ്ടും തീർന്നില്ല, ഇതിനും വലിയ സർപ്രൈസ് ഉണ്ട്. എന്നോടൊപ്പം വരൂ, വലിയൊരു സർപ്രൈസ് കാണാൻ നിങ്ങൾ എന്നോടൊപ്പം വരൂ. ഇതാണ് ഞങ്ങളുടെ ഈ വർഷത്തെ ഒരു വിൻ്റർ സ്പെഷ്യലായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇത് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂമിലെ ബാത്ത് ടപ്പാണ്. ഈ ബാത്ത് ടപ്പിൽ നോക്ക്, ഒരു തടി ഇങ്ങനെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. തടി വെച്ചിട്ട് ഒരു പാലം പോലെ പാലം പണിതിരിക്കുക. എന്നിട്ട് പ്ലാസ്റ്റിക് വെച്ചിട്ട് നമ്മൾ ഇതിനകത്ത് നമ്മുടെ ആത്തയും അതുപോലെ തന്നെ മാവും പ്ലാവും ഇതൊക്കെ ഇവിടെ വെച്ചിരിക്കുവാണ്. ഇപ്പം ഇതൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുള്ള രീതിയിലാണ് ഞങ്ങളിപ്പോൾ ഇതിനെ മാസ്റ്റർ ബെഡ്റൂമിലെ ബാത്റൂമിൽ വെച്ചിരിക്കുന്നത്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ചൂട് കിട്ടുന്നത്, ഇവിടെയായിരിക്കുമെന്ന് വിചാരിച്ച് വെക്കുവാണ്. അതിലും ഏറ്റവും സർപ്രൈസ് ഇതാണ്, ഞങ്ങൾക്ക് ഈ വർഷം തേണ്ട സർപ്പോട്ടയുണ്ടായി.
ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് രണ്ട് സർപ്പോട്ട ഉണ്ടായി നിൽക്കുന്നത്. രണ്ട് ഇനിയുമുണ്ട് സർപ്പോട്ട ഉണ്ടായി നിൽക്കുന്നത്. കുറേ വർഷങ്ങളായതാണ്, പക്ഷേ ഈ പ്രാവശ്യമാണ് ഇതിലിങ്ങനെ കായ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനെല്ലാം ഞങ്ങൾ ഇവിടെ അതുപോലെ തന്നെ ദേ നമ്മുടെ ഉലുവായി ഇവിടെ കിളുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇലയോ ഒക്കെ വേണ്ടപ്പോൾ എനിക്ക് ഇവിടെ വന്ന് എടുത്തുകൊണ്ട് പോകാം. അപ്പോൾ ഇതിനെല്ലാം ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുവാണ്. ഞങ്ങളിങ്ങനെയാണ് ഞങ്ങളുടെ മാവും പ്ലാവും സർപ്പോട്ടയും ആത്തയും ഒക്കെ സംരക്ഷിക്കുന്നത്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക. എനിവേ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെയും പ്ലാന്റ്സ് എനിക്കറിയാം, പലരും തണുപ്പ് രാജ്യത്തിനും പല സ്ഥലത്തും ജീവിക്കുന്നവരാണ്. പക്ഷേ നമ്മൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ പ്ലാന്റ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതല്ലേ നല്ലത്, ഓരോ വർഷവും പുതിയത് വാങ്ങിക്കുന്നതിലും. എനിവേ, ഞങ്ങൾക്ക് ഒരുവിധം കുഴപ്പമില്ലാതെ എല്ലാ പ്ലാന്റ്സും സർവൈവ് ചെയ്ത് വരുന്നില്ലെങ്കിലും ഒരുവിധം ഒരു 75% പ്ലാന്റ്സും സർവൈവ് ആയി വരുന്നുണ്ട്. Thank you for watching.